ആ കൊമ്പങ്ങാട് പോയാ അതന്നെ അതന്നെ. എന്ത് പരിപാടിക്ക് നമ്മൾ ബിസ്മില്ലിട്ടുള്ളത് തുടങ്ങാൻ, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. <laughs> മഞ്ചേരി അങ്ങാടി ഇനിയൊന്നും കുലുങ്ങും. ആ അത്ര വലിയൊരു കട ഇജ്ജ് മഞ്ചേരി അങ്ങാടി തന്നെ തുടങ്ങിയ നന്നായി. ആ 365 ദിവസം ഓഫറുള്ള ഒരു കട അന്വേഷിച്ച് നടന്ന് നടന്നിന്റെ ചെരുപ്പിന് ഓട്ട വീണക്കളോ. അത് അറിഞ്ഞിങ്ങളോ? ആ ഇത് അറിഞ്ഞോ?
ആ കോയെ ഇജ് പാത്തിയോ?
ആ പാത്തി.
എ എ ആ അയച്ചു നോക്കിയോ?
ആ നോക്കി.
കു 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 കോയേ ഔക്രാണല്ലോ. ആ ഔക്രു ബ്രോ, ആ ഇക്കുറി പെരുന്നാക്ക് ചോറ് വെച്ചിട്ട് കൊമ്പങ്ങാട് തറവാട്ടിക്ക് പോന്നോണ്ടിട്ടോ. വലിയ പരിപാടിയാണ്. എന്നിട്ട് നമുക്ക് രണ്ട് റീൽ കൊടുക്കാം. എന്നാ ആയിക്കോട്ടെടാ.
ആ എന്താ?
കോയേ.
എന്തേ?
ഇജ്ജ് പെരുന്നാക്കത്താ കണ്ടുകൂടോ?
എത്താ കാണാനേ എല്ലാ കുറിക്കത്തി മാറ്റി തന്നെ.
അന്റെ പിസ്കത്തരൊന്നും ഇനി ഇവിടെ നടക്കൂല.
അത് നടക്കുമല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
ഇക്കുറി പെരുന്നാക്ക് എല്ലാരും ഉമ്മാന്റെ അടുത്താ വരുന്നേ. ഇത് വലിയ പരിപാടി ആക്കണ.
ആ അങ്ങക്ക് പറഞ്ഞാ മതി, പൈസ എന്റേതാണല്ലോ. അത് ഞാനാണ് തീരുമാനിച്ചു. എന്റെ പേര് കോയാന്നാ.
എന്നാ ഞാനാണ് തിരുത്തും. അന്റെ ഉമ്മാന്റെ പേര് തുത്തുമ്മാന്നാ. ചിലക്കാതെ ഞാൻ പറയണത് കേക്ക. കുടുംബക്കാര് മാത്രല്ല, എന്റെ കൊറേ ബോയ് ഫ്രണ്ട്സ് ആണ് വരുണ്ടേ.
ആര് വന്നാലും വേണ്ടിയില്ല, ആ ഉക്കുറ കൊസറാകൊല്ലി അങ്ങനെ ഈ വളപ്പൊക്കെ കാൽ തീരണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെക്കണ ചെമ്പിന്റെ വിറകോ അനേക്കാരം. ആ അത് ഞാൻ പറഞ്ഞു.
What about do you കൽബേ?
അതാരാ?
ആ ഇംഗ്ലീഷ് ആണത്, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊണ്ട് കുറച്ച് ക്രഷ് ആള് ഓരി കൊണ്ടുവരണം. ആദ്യം തന്നെ സൈന്യനെ വിളിച്ചണം. ആ.
അല്ല, ആ കളിയൊന്നും ഇവിടെ നടക്കൂല. വേ പോയി സാധനങ്ങൾ വാങ്ങിട്ടെ. ഇച്ച് ഇന്നലെ ഉള്ളി തൊളിച്ചതാ. ആരാ കോളിംഗ് ബെല്ല് അടിച്ചോ? ആരാ?
ഞാനാണ്, കോളിംഗ് ബെല്ലല്ല.
ഈ ഇഴുത്ത് കയറി നിക്കണ്ട. ഓഫറുള്ള കട ഇങ്ങനെ തന്നെ നടക്കാതെ ഏതെങ്കിലും നല്ലൊരു കടയിൽ നിന്ന് വാങ്ങി വാ.
ഇന്ന് ഞാൻ പോകില്ല, ഞാൻ 26-ാം തീയതി സാധനം വാങ്ങാൻ പോകണുള്ളൂ.
എത്ത് ഓലക്കാണ് എനിക്ക് 26-ാം തീയതി?
ഉമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്ക്. ഉമ്മ, മഞ്ചേരി ബൈപ്പാസ് റോട്ടിലെ 30,000 സ്ക്വയർ ഫീറ്റിൽ അലാക്കിന്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്, ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. 26-ാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ. അത് മാത്രല്ല, ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ്. ഇന്നെ പറ്റിച്ച് ആരും നോക്കണ്ട, ഞാൻ എന്തായാലും കുറവുള്ളടത്ത് തന്നെ വാങ്ങുള്ളൂ.
യാ അല്ലാ, ഇജ്ജ് തുത്തുമാന്റെ കുട്ടി അല്ല.
അതന്നല്ലേ പറഞ്ഞേ. നമ്മ ചെങ്കള 30,000 സ്ക്വയർ ഫീറ്റിൽ നൂറോളം വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന മഞ്ചേരി അങ്ങാടിയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ്, അതാണ് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം വരുന്നത് 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്കാണ് കേട്ടോ. 365 ദിവസം നിങ്ങൾക്ക് ലാഭത്തിലെ സാധനം കിട്ടോ. അത് മാത്രമല്ല കേട്ടോ, 3000-ത്തിലധികം ഉൽപ്പന്നങ്ങൾ 50% ഓഫറിൽ. അതുകൂടാതെ എല്ലാ പ്രോഡക്റ്റും MRP റേറ്റിലും പൊട്ടിച്ചിട്ടാ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഫാമിലി ആയിട്ട് പോന്നോളി മഞ്ചേരി ബൈപ്പാസ് റോഡിലുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ.